Welcome back to the Hunger Traveller. ഇന്ന് നമുക്ക് അടിപൊളിയൊരു കണ്ണൂർ സ്നാക്ക് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ള അവലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്രൗൺ കളർ അവലും എടുക്കാവുന്നതാണ്. ചിലർക്ക് ബ്രൗൺ കളർ അവലാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് എൻ്റെ കയ്യിൽ ഇത് വെള്ളവലായതുകൊണ്ടാണ് ഞാനതിട്ടത്. ഇനി അതിലേക്ക് ഞാൻ ഇടുന്നത് ബോംബെ മിക്സ്ചറാണ്. അതും നിങ്ങളുടെ ഇഷ്ടത്തിനിടാം. അതായത് ഒട്ടും ഒരു ഫ്ലേവറും ഇല്ലാത്ത സേവ് ഉണ്ടല്ലോ, അതും നിങ്ങൾക്ക് ഈ മിക്സ്ചറിന് പകരം ഇടാവുന്നതാണ്. ഞാനിവിടെ ഏകദേശം ഒരു 1.5 പിടിയോളം നമ്മുടെ ബോംബെ മിക്സ്ചർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സേവും ചേർക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഞാനിടുന്നത് എൻ്റെ അടുത്തുണ്ടായിരുന്നത് പാളയംകോടൻ പഴമാണ്. അപ്പോൾ ഒരു 1.5 പാളയംകോടൻ പഴം ഞാൻ ചേർക്കുന്നുണ്ട്. ശരിക്കും ഈ കണ്ണൂർ സ്നാക്സിൽ അവരിടുന്നത് റോബസ്റ്റ പഴമാണ് കേട്ടോ. ഈ snacks ഉണ്ടാക്കാനായിട്ട് അളവുകളൊന്നും ഇതേപോലെ തന്നെ ആവണമെന്നില്ല കേട്ടോ. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എല്ലാത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ചിലർക്ക് മിക്സ്ചർ കുറവിടുന്നതായിരിക്കാം ഇഷ്ടം, ചിലർക്ക് പഴം കുറവിടുന്നതായിരിക്കാം ഇഷ്ടം. അങ്ങനെ നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ പഴമൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അളവിന് വേണ്ടിയിട്ട് ചേർക്കാം. അപ്പം ഞാൻ ഇവിടെ ഏകദേശം 2 സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഞാനിവിടെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളപ്പിച്ചിട്ട് അത് ചൂടാറിയിട്ടുണ്ട്. അപ്പം അത് ഇതേപോലെ ഒരു 2-3 വലിയ സ്പൂണോളം പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളുടെ അവൽ ഇസ്തിരി റെഡിയായി. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതുണ്ടാക്കാമല്ലോ. അപ്പോൾ ഇത് ഒരു ബൗള് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഓരോ ബൗളായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ ഇതിനകത്തിടാം. ഇതാണ് ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്ന അവൽ ഇസ്തിരി എന്ന് പറയുന്ന കണ്ണൂർ snacks. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ഇട്ട് കാണാം.